കോംപാക്ട് എസ് യു വി സെഗ്മെന്റിൽ താരമായി ഹ്യുണ്ടായി വെന്യൂ. ഡിസൈനിൽ പുതുമയുമായി എത്തിയ വെന്യൂ ആയിരത്തിലധികം പേരാണ് ഒരു ദിവസം ബുക്ക് ചെയ്യുന്നത്.
പുതുതലമുറ വെന്യൂ വിപണിയിലെത്തിക്കുമ്പോൾ ഹുണ്ടായിക്ക് ഒരേയൊരു ലക്ഷ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ: mid size S U V സെഗ്മെന്റിന്റെ മേധാവിത്വം ക്രെറ്റയിലൂടെ നേടിയതുപോലെ കോമ്പാക്ട് എസ് യു വി ശ്രേണിയും വെന്യുവിലൂടെ സ്വന്തം കൈപ്പിടിയിലാക്കുക. ഈ ലക്ഷ്യം ഏറെക്കുറെ കൈവരിച്ചതിന്റെ സൂചനയാണ് വാഹന വിപണിയിൽ നിന്ന് ലഭിക്കുന്നത്. കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ ഏകദേശം മുപ്പത്തിരണ്ടായിരം ബുക്കിംഗുകളാണ് വെന്യൂ നേടിയിരിക്കുന്നത്. നവംബർ നാലിനാണ് ഹുണ്ടായി വെന്യുവിന്റെ പുതുതലമുറ മോഡൽ ഇന്ത്യയിൽ അവതരിപ്പിച്ചത്. ഒരു മാസം പിന്നിട്ടതോടെയാണ് ബുക്കിംഗിൽ വൻ കുതിപ്പ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പ്രതിദിനം ശരാശരി ആയിരത്തിലധികം ബുക്കിംഗുകളാണ് വെന്യുവിന് ലഭിച്ചിരിക്കുന്നത്. ഏഴ് വേരിയന്റുകളാണ് പുതുതലമുറ വെന്യൂ വിപണിയിലെത്തിച്ചിരിക്കുന്നത്. ഏഴ് ദശാംശം എട്ട് ഒൻപത് ലക്ഷം രൂപ മുതൽ പതിനഞ്ച് ദശാംശം ആറ് ഒൻപത് ലക്ഷം രൂപ വരെയാണ് ഈ വാഹനത്തിന്റെ എക്സ് ഷോറൂം വില. തികച്ചും പുതുമയുള്ള ഡിസൈനും നിരവധി ഫീച്ചറുകളുമായാണ് രണ്ടാം തലമുറ വെന്യൂ എത്തിയിരിക്കുന്നത്. ബോൾഡ് എന്ന വിശേഷണം ഏറ്റവും ഇണങ്ങുന്ന മുഖഭാവമാണ് പുതിയ വെന്യുവിൽ വന്നിരിക്കുന്നത്. L E D D R L, quad beam L E D headlamp, muscular wheel ആർച്ചുകൾ, dark Chrome radiator grill, പതിനഞ്ച് ഇഞ്ച് വലിപ്പമുള്ള ഡയമണ്ട് കട്ട് അലോയി വീലുകൾ, bridge type roof rail, in glass Venue emblem തുടങ്ങിയവയാണ് എക്സ്റ്റീരിയറിലെ പുതുമകൾ.